നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അറുപത്തിനാല് കിലോയിൽ നിന്നും നാൽപ്പത്തിനാല് കിലോയാക്കി. കഞ്ചാവാണെന്ന സംശയത്തിൽ പൊലീസ് പിടിച്ചു. പൃഥ്വിരാജിനോളം ശ്രദ്ധ നേടിയ മറ്റൊരു കഥാപാത്രം കൂടിയാണ് Hakkim. ആടുജീവിതം പ്രശംസകൾ നേടുമ്പോൾ പൃഥ്വിരാജിനൊപ്പം തന്നെ ശ്രദ്ധ നേടുകയാണ് Hakkim എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കെ ആർ ഗോകുലും. ആദ്യ ഷെഡ്യൂളിൽ അറുപത്തിനാല് കിലോ ഭാരമുണ്ടായിരുന്ന Gokul ബാക്കിയുള്ള ഷെഡ്യൂളുകളിലായി നാൽപ്പത്തിനാല് കിലോയോളം ഭാരമാണ് കുറച്ചത്. സിനിമയിൽ പൃഥ്വിരാജിനൊപ്പം തന്നെ മരുഭൂമിയിൽ ജീവിച്ച കഥാപാത്രമാണ് ഹക്കീമും. താൻ ആടുജീവിതം സിനിമയിൽ എത്തിയതിനെ കുറിച്ചും ശരീരഭാരം നിയന്ത്രിച്ചതിനെ കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് Gokul ഇപ്പോൾ.
ഞാൻ പതിനെട്ടാം വയസ്സിൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കലാജാഥ എന്നൊരു സംഭവമുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിൽ പോയി പാട്ടും സ്കിറ്റും ഡാൻസുമൊക്കെ അവതരിപ്പിക്കും. കോഴിക്കോടുള്ള ശാന്തൻ എന്ന നാടകാചാര്യന്റെ കീഴിൽ ഇതിനായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിഷ്കളങ്കനായ ഒരു പയ്യനെ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനൊരു കോൾ വരുന്നത്. എന്നോട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു. blessi സാറിന്റെ ഫ്ളാറ്റിൽ ഓഡീഷന് പോയി. സിനിമയിലെ സ്ക്രിപ്റ്റിലെ രംഗം തന്നു. ഞാനത് ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞാണ് സിനിമയിലേക്ക് കോൾ വന്നത്. ആദ്യ ഷെഡ്യൂളിന്റെ സമയത്ത് എന്തു വേണമെങ്കിലും കഴിക്കാം. ഞാൻ ഇഷ്ടം പോലെ കഴിച്ചു. തടി കൂട്ടി ഒരു അറുപത്തിനാല് കിലോയിലേക്ക് എത്തിച്ചു. സിനിമയുടെ ലാസ്റ്റ് ഷെഡ്യൂൾ ആയപ്പോഴേക്കും അത് മാറി നാൽപ്പത്തിനാല് പോയിന്റ് ആറ് കിലോയിലേക്ക് എത്തി. പൃഥ്വിരാജിന്റെ ട്രെയിനർ അജിത്തിന്റെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് ഡയറ്റീഷ്യന്മാരുടെ ഉപദേശത്തോടെ ഡയറ്റ് നോക്കി. അഞ്ഞൂറ് കലോറിയിൽ നിന്ന് ആയിരം കലോറിയായി. പിന്നെ അത് വീണ്ടും അഞ്ഞൂറിലായി. പിന്നീട് മൂന്ന് ദിവസം വാട്ടർ ഡയറ്റ് മാത്രം ചെയ്തിരുന്നു. അതായത് മൂന്ന് ദിവസവും വെള്ളവും കാപ്പിയും മാത്രം കുടിച്ചു. എന്നാൽ മൂന്നാം ദിവസം ഞാൻ വീണു. വീട്ടിൽ വെച്ചാണ് ഡയറ്റൊക്കെ ചെയ്തത്. ഓരോ ദിവസവും ഞാൻ മെലിഞ്ഞു വരുന്നത് കണ്ട് അമ്മ blessi സാറിനെ വിളിച്ചു. എന്റെ മകൻ മെലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറയുമോ എന്ന്. സാധാരണ ഒരു പയ്യൻ മെലിഞ്ഞ് മുടി നീട്ടി താടിയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നാട്ടുകാർ പറയുക കഞ്ചാവാണെന്ന്. അങ്ങനെ പറഞ്ഞു നടന്നിട്ടുമുണ്ട്. എന്നെ ഒരു വട്ടം പൊലീസ് പിടിച്ചു. ഹെൽമറ്റില്ലാതെ പോയതിനാണ് പിടിച്ചതെങ്കിലും എന്റെ കയ്യിൽ എന്താണുള്ളതെന്ന് ചോദിച്ച് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സിനിമയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഓക്കെ ആയത്. blessi എന്ന ഫിലിം മേക്കറുടെ വിശ്വാസത്തിലാണ് ഞാൻ ഇത്രയും നാളും പിടിച്ചു നിന്നത്. News desk, third eye news.